ശ്രീകുറുംബ ട്രസ്റ്റിന്റെ മുപ്പതാമത് സ്ത്രീധനരഹിത സമൂഹ വിവാഹത്തിൽ പതിമൂന്ന് യുവതികൾ കൂടി മംഗല്യവതികളാകും. ഇതുവരെ വിവാഹിതരായത് അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ.
വടക്കഞ്ചേരി ശ്രീകുറുമ്പ ട്രസ്റ്റിന്റെ മുപ്പതാമത് സ്ത്രീധനരഹിത സമൂഹ വിവാഹം ജൂലൈ അഞ്ചിന് ശനിയാഴ്ച നടക്കും. കിഴക്കഞ്ചേരി, വടക്കഞ്ചേരി, കണ്ണമ്പ്ര പഞ്ചായത്തുകളിലെ പതിമൂന്ന് നിർധന യുവതികളാണ് മൂലങ്കോട് ശ്രീകുറുമ്പ കല്യാണ മണ്ഡപത്തിൽ നടക്കുന്ന ചടങ്ങിൽ വിവാഹിതരാവുക. രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. രണ്ടായിരത്തി മൂന്ന് മുതലാണ് പി എൻ സി മേനോൻ ചെയർമാനായിട്ടുള്ള ശ്രീകുറുമ്പ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന യുവതികൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുവാൻ തുടങ്ങിയത്. ഇതുവരെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് യുവതികളാണ് സമൂഹ വിവാഹത്തിന്റെ ഭാഗമായി വിവാഹിതരായിട്ടുള്ളത്.
ഇപ്പോൾ രണ്ടായിരത്തി മൂന്നിൽ തുടങ്ങിയിട്ടുള്ള ഈ പ്രോഗ്രാം എല്ലാ വർഷവും നാൽപ്പത് കപ്പിൾസിന്, സോറി, യാ നാൽപ്പത് കപ്പിൾസിന് നമുക്ക് ഏഹ്, വിവാഹം ഏഹ്, അതിന്റെ ആ ഒരു ചാൻസ് കിട്ടിയായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് ന- ഓ- ഓരോ വർഷം കഴിയും തോറും അതിന്റെ ഏഹ്, നമുക്ക് കിട്ടുന്ന ആപ്ലിക്കേഷൻസ് കുറവാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷമാണെങ്കിലും പതിമൂന്ന് പേർക്കാണ് നമ്മൾ ഈ വിവാഹ പതിമൂന്ന് പേർ പതിമൂന്ന് കപ്പിൾസിനാണ് ഏഹ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റിയത്. അതിനു മുമ്പ് പതിനേഴായിരുന്നു. അപ്പോൾ ക്രമാ ക്രമാനുഗതമായിട്ട് അത് കുറഞ്ഞു വരികയാണ്. അപ്പോൾ അത് നമ്മളുടെ സമൂഹത്തിന്റെ ആ ഒരു സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസിന്റെ ഡെവലപ്മെൻറ്റും പിന്നെ ട്രസ്റ്റ് ഇത്രയും കാലം ചെയ്തു വന്നിട്ടുള്ള ആക്ടിവിറ്റീസിന്റെ ഒരു ഇമ്പാക്റ്റിനെ തന്നെയാണ് ഏഹ് തെളിയിക്കുന്നത്. അപ്പോൾ അതിനോട് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു സോഷ്യൽ ഇമ്പാക്ട് സർവേ, ഒരു മാപ്പിംഗ് എക്സസൈസ് നമ്മളിപ്പോൾ ഈ വർഷം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഏഹ് ഈ മാസം അത് തുടങ്ങുന്നതാണ്. ഏഹ് മൂന്ന് പഞ്ചായത്തിലെയും ഏഹ് ഓരോ ഏഹ് വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള റിക്വയർമെൻറ്റ്സും അതിന്റെ ഒപ്പം തന്നെ ഓരോ ഫാമിലീസിനെ മാപ്പ് ചെയ്യുകയാണ് ചെയ്യണത്. എന്നിട്ട് അതിനനുസരിച്ച് നമ്മുടെ പുതിയ പ്രോഗ്രാമുകൾക്ക് ഡിവൈസ് ചെയ്യാനും നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകളെ കുറച്ചും കൂടി പ്രാക്ടിക്കലി എന്തെങ്കിലും ഫൈൻ ട്യൂൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനുമാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ശ്രീകുറുമ്പ ട്രസ്റ്റിന്റെ എ ആർ കുട്ടി, സീനിയർ മാനേജർ പി പരമേശ്വരൻ, സാമൂഹിക ശാക്തീകരണ വിഭാഗം മാനേജർ എം ഹരിദാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.